PSC hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി അടുത്ത എക്സാം എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടിയിട്ടുള്ള ഒരു സമഗ്ര പരിശീലനമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ തീർച്ചയായും കാണുക, ഡ്രാഗ് ചെയ്ത് നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ നന്നായി ഉപകാരപ്പെടും. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. നമുക്ക് നോക്കാം. ആഫ്രിക്കയിൽ നിന്ന് ചീറ്റകളെ ഇന്ത്യയിലെത്തിച്ച് പാർപ്പിക്കാൻ പദ്ധതിയിടുന്ന രണ്ടാമത്തെ കേന്ദ്രമായ ഗാന്ധി സാഗർ വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ് എന്നുള്ളതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. ഉത്തരം മധ്യപ്രദേശാണ്. ഓപ്ഷൻ ബി മധ്യപ്രദേശാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വന്യജീവി സംരക്ഷണത്തിന്റെ ഭാഗമായി മുഴുവൻ ജന്തുജാലങ്ങളുടെയും സമഗ്രമായ പട്ടിക തയ്യാറാക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് ഓപ്ഷൻ ഡി ഇന്ത്യ. അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 2023-ലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് അർഹരായവർ ആരൊക്കെ എന്നുള്ളതാണ്. അത് ഓപ്ഷൻ എ ആണ്, 1ഉം 2ഉം മാത്രം ശരി. ആരൊക്കെയാണ് 1ഉം 2ഉം? കാറ്റലിൻ കാരിക്കോയും അതുപോലെ തന്നെ രണ്ടാമത്തെ ഡ്രൂ വിസ്മാനുമാണ് 2023-ലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് അർഹരായവർ. അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. അതിന് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യയിൽ ആദ്യമായി വനിതാ ജീവനക്കാർക്ക് ആർത്തവ അവധി അനുവദിച്ച ഹൈക്കോടതിയാണ് ഏത്? ഓപ്ഷൻ സി സിക്കിം ഹൈക്കോടതി. അടുത്തത് 2024-ൽ ലോക ഹൈഡ്രജൻ ഉച്ചകോടി നടന്ന നഗരമാണ് ഓപ്ഷൻ ഡി റോട്ടർഡാം. അടുത്തത് ആറാമത്തെ, കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിക്ക് ചുമതലയുള്ള വകുപ്പുകൾ ഏതെല്ലാം എന്നുള്ളതാണ് ആറാമത്തെ ക്വസ്റ്റ്യൻ. ബി ആണ് ആൻസർ, ഓപ്ഷൻ ബി ആണ്. ഏതൊക്കെയാണ്? 1ഉം 2ഉം 3ഉം ശരിയാണ്. ഏതൊക്കെയാണ് 1ഉം 2ഉം 3ഉം? പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസമാണ്. അടുത്തത് ഏഴാമത്തെ ക്വസ്റ്റ്യൻ, 2024 മെയ്യിൽ 50 വർഷം പൂർത്തിയാക്കിയ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ഇന്ത്യൻ മുന്നേറ്റം ഏതാണെന്നുള്ളതാണ് ഏഴാമത്തെ. ഓപ്ഷൻ സി ആണ്, പ്രഥമ ആണവ പരീക്ഷണമാണ് ഉത്തരം. അടുത്തത് എട്ടാമത്തെ, 2024 പുരുഷ വിഭാഗം IPL cricket ജേതാക്കൾ ആരാണെന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്. ആരാണ്? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. അടുത്തത് ഒമ്പതാമത്തെ question, zero waste to landfill അംഗീകാരം ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, തിരുവനന്തപുരം. അടുത്തത് പത്താമത്തെ, 2024-ലെ മികച്ച ഹോർട്ടിക്കൾച്ചർ സംസ്ഥാനമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സംസ്ഥാനമാണെന്നുള്ളതാണ് പത്താമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ്, നാഗാലാൻഡാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ നേരത്തെ കണ്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്രദമായി എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്തത് 11-ാമത്തെ, ഇന്ത്യയിലെ ആദ്യത്തെ ടോൾ ഫ്രീ ദേശീയ മയക്കുമരുന്ന് വിരുദ്ധ ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണെന്നുള്ളതാണ് 11-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്, 1933 നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ടോൾ ഫ്രീ ദേശീയ മയക്കുമരുന്ന് വിരുദ്ധ ഹെൽപ്പ് ലൈൻ നമ്പർ. അടുത്തത് 12-ാമത്തെ, സാമൂഹ്യ മാധ്യമമായ എക്സിൽ 100 ദശലക്ഷത്തിലധികം പേർ പിന്തുടരുന്ന ഇന്ത്യക്കാരൻ ആര് എന്നുള്ളതാണ് 12-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ്. ഏതാണ്? നരേന്ദ്ര മോദിയാണ്.
അടുത്തത് 13-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ ഗവേഷകർ കൊല്ലം തീരത്ത് നിന്ന് കണ്ടെത്തിയ സ്കോലസ് ഹിമ ഏതിനം ജീവിയാണ് എന്നുള്ളതാണ് 13-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ്, ഡോഗ്ഫിഷ് സ്രാവാണ്. അടുത്തത് 14-ാമത്തെ, ഏത് രാജ്യത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയാവുന്ന ആദ്യത്തെ വനിതയാണ് റേച്ചൽ റീവ്സ് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്. ഏതാണ്? ബ്രിട്ടനാണ്. അടുത്ത 15-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. 2024-ൽ നടന്ന ബ്രിട്ടീഷ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കെന്റ് കൗണ്ടിയിലെ ആഷ്ഫർഡ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചതാര് എന്നുള്ളതാണ് 15-ാമത്തെ ക്വസ്റ്റ്യൻ. 15-ാമത്തെ ആൻസർ ഓപ്ഷൻ സി ആണ്. ആരാണ്? സോജൻ ജോസഫാണ്. സോജൻ ജോസഫാണ്. അടുത്ത 16-ാമത്തെ, 2024-ലെ പുരുഷ വിഭാഗം ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടിയ രാജ്യങ്ങൾ ഏതെല്ലാം എന്നുള്ളതാണ് 16-ാമത്തെ ക്വസ്റ്റ്യൻ. ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യ ദക്ഷിണാഫ്രിക്ക. ഇന്ത്യ ദക്ഷിണാഫ്രിക്കയാണ് 16-ാമത്തെ ആൻസറായിട്ട് വരുന്നത്. അടുത്ത 17-ാമത്തെ, പുതുതായി നിലവിൽ വന്ന ഭാരത് ന്യായ് സംഹിത പ്രകാരം കേരളത്തിലെ ആദ്യത്തെ FIR register ചെയ്ത പോലീസ് സ്റ്റേഷൻ ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, കൊണ്ടോട്ടിയാണ്. അടുത്ത നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോകാം. കടുത്ത ജോലിഭാരത്തെ തുടർന്ന് റോബോട്ട് ആത്മഹത്യ ചെയ്തതായ വാർത്ത വന്നത് ഏത് രാജ്യത്ത് നിന്നുമാണ് എന്നുള്ളതാണ് 18-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ്. എവിടെയാണ്? ദക്ഷിണ കൊറിയയിൽ നിന്നാണ്. എവിടെയാണ്? ദക്ഷിണ കൊറിയ. അടുത്തത്, 24 മണിക്കൂറിനിടെ 11 ലക്ഷത്തിലധികം വൃക്ഷത്തൈകൾ നട്ട് റെക്കോർഡിട്ട ഇന്ത്യൻ നഗരം ഏത് എന്നുള്ളതാണ് 19-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്, ഇൻഡോർ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ സിൻഡി ഖാംബ വെങ്കല മെഡൽ നേടിയത് ഏത് ടീമിന് വേണ്ടിയാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, അഭയാർത്ഥികളുടെ ടീമാണ്. അടുത്തത് 21-ാമത്തെ, നിലവിലെ ഏത് സംസ്ഥാനത്തിന്റെ ഭൂരിപക്ഷ മേഖലകളാണ് കർണാട്ടിക് പ്രദേശങ്ങളിൽ ഉൾപ്പെട്ടിരുന്നത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, തമിഴ്നാട്. അടുത്തത് 22-ാമത്തെ, ദത്തവകാശ നിരോധന നിയമത്തിലൂടെ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത നാട്ടുരാജ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, മൈസൂരു. അടുത്തത്, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇന്ത്യയുടെ വായു ശ്വസിച്ചും ഗംഗയുടെയും യമുനയുടെയും ജലം പാനം ചെയ്തും ജീവിക്കുന്നു. ജീവിതത്തിലും മരണത്തിലും നാം ഒന്നിച്ചാണ്. ഇങ്ങനെ പറഞ്ഞതാര് എന്നുള്ളതാണ് 23-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്, സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. അടുത്തത് 24-ാമത്തെ, ബംഗാൾ വിഭജനം നടപ്പാക്കിയത് ഏത് ബ്രിട്ടീഷ് തന്ത്രത്തിന്റെ ഭാഗമായാണ് എന്നുള്ളതാണ് 24-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളതാണ്. അടുത്തത് 25-ാമത്തെ, ബാലഗംഗാധര തിലകനെ പറ്റി ശരിയായ പ്രസ്താവനകൾ ഏവ എന്നുള്ളതാണ് 25-ാമത്തെ ക്വസ്റ്റ്യൻ. നമുക്കത് ഓപ്ഷൻ വായിച്ചേ പറ്റൂ. ആദ്യത്തെ ഓപ്ഷൻ ലോകമാന്യ എന്നറിയപ്പെട്ടു. അതുപോലെ തന്നെ രണ്ടാമത്തെ, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടിയെടുക്കുക തന്നെ ചെയ്യും, ഇങ്ങനെ പ്രഖ്യാപിച്ചു.
അടുത്തത് മൂന്നാമത്തെ മറാത്ത, കേസരി എന്നീ പത്രങ്ങൾ ആരംഭിച്ചു. 4 ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചു. ഇത്രയും ഓപ്ഷൻസാണ് നമുക്ക് 25-ാമത്തെ ഓപ്ഷൻസായി തന്നിരിക്കുന്നത്. എ ആണ്, എല്ലാം ശരിയാണ്. അടുത്തത് 26-ാമത്തെ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട ഏറ്റവും പ്രധാന വെല്ലുവിളികൾ ഏവ എന്നുള്ളതാണ്. അത് നമുക്ക് ഓപ്ഷൻസ് വായിച്ചേ പറ്റൂ. വിഭജനം, സാമ്പത്തിക അരക്ഷിതാവസ്ഥ, അതുപോലെ തന്നെ മൂന്നാമത്തെ വിഘടന പ്രവർത്തനങ്ങൾ, നാലാമത്തെ അഭയാർത്ഥി പ്രവാഹം. ഇത്രയും 26-ാമത്തെ ഓപ്ഷൻസായി തന്നിരിക്കുന്നു. ഓപ്ഷൻ ഡി ആണ്, 1ഉം 4 മാത്രമാണ് ശരി. ഏതാണ് 1ഉം 4ഉം? ഒന്നാമത്തെ വിഭജനം, നാലാമത്തെ അഭയാർത്ഥി പ്രവാഹം. അടുത്തത് 27-ാമത്തെ ക്വസ്റ്റ്യൻ, സ്വതന്ത്രാനന്തരമുണ്ടായ വർഗീയ ലഹളകൾ ശമിപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങൾ കണക്കിലെടുത്ത് എൻ്റെ ഏകാംഗ സൈന്യം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരാണ്? 27-ാമത്തെ ബി ആണ് ആൻസർ, മൗണ്ട് ബാറ്റൻ പ്രഭുവാണ്. അടുത്തത് 28-ാമത്തെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് 28-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യയുടെ സ്വതന്ത്ര സമരത്തിന്റെ അവസാന ദിനങ്ങൾ, വിഭജനം എന്നിവ പ്രതിപാദിക്കുന്ന പ്രശസ്ത കൃതി ഏത് എന്നുള്ളതാണ് 28-ാമത്തെ. ഓപ്ഷൻ എ ആണ് സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ. അടുത്ത 29-ാമത്തെ, ഏത് പ്രദേശത്തെ ഇന്ത്യയിൽ ചേർക്കണമെന്നാവശ്യപ്പെട്ടാണ് നാഷണൽ കോൺഫറൻസ് പ്രക്ഷോഭം നടന്നത് അല്ലെങ്കിൽ നടത്തിയത് എന്നുള്ളതാണ് 29-ാമത്തെ. ഓപ്ഷൻ സി ആണ് ആൻസർ. ഏതാണ്? കാശ്മീരിനെയാണ്. അടുത്തത് 30-ാമത്തെ, നാരായണി ബസു രചിച്ച the unsung architect of modern India എന്ന ജീവചരിത്രകൃതി ആരെ പറ്റിയുള്ളതാണ് എന്നുള്ളതാണ് 30-ാമത്തെ. ഓപ്ഷൻ സി ആണ് VP Menon. അടുത്തത് 31-ാമത്തെ, കേരളത്തിലെ കടൽ തീരമില്ലാത്ത ജില്ലകളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നുള്ളതാണ് 31-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ് ആൻസർ, കാസർഗോഡ്. അടുത്തത് 32-ാമത്തെ, ശരിയല്ലാത്ത പ്രസ്താവന ഏത് എന്നുള്ളതാണ് 32-ാമത്തെ. അത് സി ആണ് ആൻസർ വരുന്നത്. നമുക്ക് നോക്കാം. സുഗന്ധ വിളകളുടെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമാണ് ഇടനാട് എന്നുള്ളതാണ് ആൻസർ വരുന്നത്. അടുത്തത് 33-ാമത്തെ, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ പ്രദേശം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ പ്രദേശമാണ് ഓപ്ഷൻ എ പാലക്കാട് ചുരം. അടുത്ത 34-ാമത്തെ, കേരളത്തിലെ ഇടുക്കിയെയും തമിഴ്നാട്ടിലെ മധുരയെയും ബന്ധിപ്പിക്കുന്ന ചുരം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് ബോഡി നായ്ക്കനൂർ ചുരമാണ്. അടുത്തത് 35-ാമത്തെ, ഗ്രാഫൈറ്റ് നിക്ഷേപമുള്ള കേരളത്തിലെ പ്രദേശങ്ങൾ ഏവ എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് വെള്ളനാട്, വേളി, കുറ്റിച്ചലാണ്. ഗ്രാഫൈറ്റ് നിക്ഷേപമുള്ള കേരളത്തിലെ പ്രദേശങ്ങളാണ് ഇത്.
അടുത്തത് 36-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. വൈകുന്നേരങ്ങളിലെ ഇടിയോടുകൂടിയ മഴ ഏത് മഴക്കാലത്തിന്റെ പ്രത്യേകതയാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് തുലാവർഷം. അടുത്ത 37-ാമത്തെ, അപൂർവമായ പക്ഷിവർഗങ്ങളുടെ സങ്കേതം എന്ന പേരിൽ പ്രസിദ്ധമായ അരിപ്പ വനമേഖല ഏത് ജില്ലയിലാണ്? 37-ാമത്തെ സി ആണ് തിരുവനന്തപുരം. നമുക്ക് 38-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. കേരളത്തിലെ ഏത് വന്യജീവി സങ്കേതത്തിലേക്കുള്ള പ്രധാന പ്രവേശന പാതയാണ് തമിഴ്നാട്ടിലൂടെ കടന്നു പോകുന്നത്? ഓപ്ഷൻ ഡി ആണ് പറമ്പിക്കുളം. നമുക്ക് 39-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അത് നമുക്ക് ഓപ്ഷൻ വായിക്കണം. ആദ്യത്തെ ഓപ്ഷൻ കോട്ടയം ജില്ലയിലാണ് കുമരകം പക്ഷി സങ്കേതം. അതുപോലെ തന്നെ രണ്ടാമത്തെ വേമ്പനാട് കായലിന്റെ തീരത്താണ് കുമരകം പക്ഷി സങ്കേതം. മൂന്നാമത്തെ വേമ്പനാട് പക്ഷി സങ്കേതം എന്ന പേരിലും കുമരകം പക്ഷി സങ്കേതം അറിയപ്പെടുന്നു. അതേസമയം നാലാമത്തെ മുൻപ് ബേക്കർ എസ്റ്റേറ്റ് എന്നറിയപ്പെട്ടിരുന്ന പ്രദേശമാണ് കുമരകം പക്ഷി സങ്കേതം. ഇത്രയും ഓപ്ഷൻസ് നമുക്ക് തന്നിരിക്കുന്നു. 39-ാമത്തെ എ ആണ്. ഏതാണ് പ്രസ്താവനകളെല്ലാം ശരി. അപ്പോൾ കുമരകം പക്ഷി സങ്കേതത്തെക്കുറിച്ചാണ് ആ എല്ലാം ശരി എന്നുള്ളതാണ്. അടുത്തത് 40, തുടർച്ചയായി 6 ഏഷ്യൻ ട്രാക്ക് ആൻഡ് ഫീൽഡ് മീറ്ററുകളിൽ പങ്കെടുത്ത് റെക്കോർഡിട്ട മലയാളി കായിക താരം ആരാണ് എന്നുള്ളതാണ് 40-ാമത്തെ ക്വസ്റ്റ്യൻ. 40-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ബി ആണ്. ആൻസർ ആയിട്ട് വരുന്നത് ഷൈനി വിൽസൺ ആണ്. അടുത്ത 41-ാമത്തെ, കുറിച്യ ലഹളയിൽ കുറിച്യർക്കൊപ്പം ബ്രിട്ടീഷുകാർക്കെതിരെ അണിനിരന്ന ഗോത്ര ജനത ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് കുറുമ്പറാണ്. കുറിച്യ ലഹളയിൽ കുറിച്യർക്കൊപ്പം ബ്രിട്ടീഷുകാർക്കെതിരെ അണിനിരന്ന ഗോത്ര ജനതയാണ് കുറുമ്പർ. അടുത്ത 42-ാമത്തെ, വേമ്പനാട്ടുകായലിൽ കാട് പിടിച്ചു കിടന്നിരുന്ന പാതിരാമണൽ തുരുത്ത് വെട്ടിത്തെളിച്ച് അവിടെ നെല്ലും തെങ്ങും കൃഷി ചെയ്യാൻ മുൻകൈയെടുത്ത തിരുവിതാംകൂറിലെ ദളവ ആര് എന്നുള്ളതാണ്. 42-ാമത്തെ ബി ആണ് വേലുത്തമ്പി. അടുത്തത് 43-ാമത്തെ, തിരുവിതാംകൂർ ഭൂപണയ ബാങ്ക് രൂപവൽകൃതമായത് ഏത് രാജാവിൻ്റെ ഭരണകാലത്താണ്? 43-ാമത്തെ ഡി ആണ് ശ്രീ ചിത്തിര തിരുനാൾ. അടുത്തത് 44-ാമത്തെ, ഒന്നാമത്തെ അഖില കേരള രാഷ്ട്രീയ സമ്മേളനം 1921 നടന്നത് എവിടെ എന്നുള്ളതാണ്. 44-ാമത്തെ സി ആണ് ഒറ്റപ്പാലം. ഒന്നാമത്തെ അഖില കേരള രാഷ്ട്രീയ സമ്മേളനം നടന്നത് എവിടെയാണ്? ഒറ്റപ്പാലം. എപ്പോ? 1921 നടന്നതാണ്. അടുത്തത് 45-ാമത്തെ ക്വസ്റ്റ്യൻ. അടുത്തത് ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് മലബാറിൽ നിന്ന് പുറത്തിറക്കിയ രഹസ്യ പത്രിക ഏത് എന്നുള്ളതാണ്. 45-ാമത്തെ ഓപ്ഷൻ ബി ആണ് സ്വതന്ത്ര ഭാരതം. 45-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സ്വതന്ത്ര ഭാരതം, ഓപ്ഷൻ ബി സ്വതന്ത്ര ഭാരത. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് മലബാറിൽ നിന്ന് പുറത്തിറക്കിയ രഹസ്യ പത്രികയാണ് സ്വതന്ത്ര ഭാരതം. അടുത്തത് 46-ാമത്തെ, അറബിക്കടലിൽ പതിക്കുന്ന നദികൾ ഏതെല്ലാം എന്നുള്ളതാണ്. 46-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ബി ആണ് 1ഉം 2ഉം മാത്രം ശരിയാണ്. ഏതാണ് 1ഉം 2ഉം? നർമ്മദയും താപ്തിയും. അടുത്ത 47-ാമത്തെ, ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നുള്ളതാണ്.
നമുക്ക് ഓപ്ഷൻ വായിക്കാം. അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ് പടിഞ്ഞാറ് തീരസമതലം. രണ്ടാമത്തെ, താഴ്ന്നുപോയ സമതലങ്ങൾക്ക് ഉദാഹരണമാണ് പശ്ചിമ തീരസമതലങ്ങൾ. മൂന്നാമത്തെ, പടിഞ്ഞാറൻ തീരത്ത് പ്രകൃതിദത്തമായ തുറമുഖങ്ങളും വികസിപ്പിക്കാൻ അനുയോജ്യമായ സാഹചര്യമാണ്. നാലാമത്തെ, പടിഞ്ഞാറൻ തീരസമതലത്തിലൂടെ ഒഴുകുന്ന നദികൾ ഡെൽറ്റകൾ സൃഷ്ടിക്കുന്നില്ല. 3 ഓപ്ഷൻസാണ് നമുക്ക് തന്നിരിക്കുന്നത്. 47-ാമത്തെ എ ആണ്, എല്ലാം ശരിയാണ്, പ്രസ്താവനകളെല്ലാം തന്നെ ശരിയാണ് എന്നുള്ളതാണ് ആൻസർ. അടുത്തത്, ഗോവയിലെ പ്രസിദ്ധമായ ബീച്ചുകളെല്ലാം സ്ഥിതി ചെയ്യുന്ന തീരം ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, കൊങ്കൺ തീരം. ഗോവയിലെ ബീച്ചുകളെല്ലാം, പ്രസിദ്ധമായ ബീച്ചുകളെല്ലാം സ്ഥിതി ചെയ്യുന്ന തീരമാണ് ഏത്? ഓപ്ഷൻ സി കൊങ്കൺ തീരം. അടുത്ത 49-ാമത്തെ, ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങളെ തമ്മിൽ വേർതിരിക്കുന്നത് ഏത് എന്നുള്ളതാണ്. 49-ാമത്തെ ഓപ്ഷൻ ഡി ആണ് ആൻസർ, 10 ഡിഗ്രി ചാനലാണ്. 10 ഡിഗ്രി ചാനലാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങളെ തമ്മിൽ വേർതിരിക്കുന്നത്. അടുത്തത് 50, കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം തീരദേശ നിയന്ത്രണ മേഖലാ വിജ്ഞാപനം പുറപ്പെടുവിച്ച വർഷം ഏത് എന്നുള്ളതാണ്. 50-ാമത്തെ ഓപ്ഷൻ സി ആണ് ആൻസർ, 2011 ജനുവരി. അടുത്തത് 51-ാമത്തെ, ഇന്ത്യയുടെ ഔദ്യോഗിക മുൻഗണന പട്ടികയിൽ പ്രധാനമന്ത്രിയുടെ സ്ഥാനം എത്രാമതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, മൂന്നാമതാണ്. അടുത്തത് 52-ാമത്തെ, ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന് സുപ്രീം കോടതി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത് ഏത് കേസിന്റെ വിധിന്യായത്തിലാണ് എന്നുള്ളതാണ്. 52 ഓപ്ഷൻ എ ആണ്, കേശവാനന്ദ ഭാരതി കേസാണ്. അടുത്തത് 53-ാമത്തെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് 53-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഭരണഘടനയുടെ ആമുഖത്തിൽ ഈ ഭരണഘടനയെ സ്വീകരിക്കുകയും നിയമമാക്കുകയും നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് ദിവസമാണ് എന്നുള്ളതാണ്. ഡി ആണ്, ഓപ്ഷൻ ഡി ആണ് ആൻസർ. 1949 നവംബർ 26-നാണ്. അടുത്തത് 54-ാമത്തെ, ശരിയല്ലാത്ത പ്രസ്താവന ഏത് എന്നുള്ളതാണ്. 54-ാമത്തെ ഓപ്ഷൻ ഡി ആണ് അതും ആൻസറായിട്ട് വരുന്നത്. നിലവിൽ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങൾ 9 എന്നുള്ളതാണ് ശരിയല്ലാത്ത പ്രസ്താവന. അടുത്തത് 55-ാമത്തെ, ദേശീയ പതാക, ദേശീയ ഗാനം എന്നിവയെ ആദരിക്കണമെന്ന് നിഷ്കർഷിക്കുന്ന അനുച്ഛേദം ഏത്? അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്ത് വെക്കുക. 55-ാമത്തെ എ ആണ്, അനുച്ഛേദം 51 എ എന്നുള്ളതാണ്. അടുത്തത് 56-ാമത്തെ, ഏത് കീടനാശിനിയുടെ പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങളാണ് സൈലന്റ് സ്പ്രിംഗ് എന്ന കൃതി പ്രതിപാദിക്കുന്നത്? 56-ാമത്തെ ബി ആണ്, ഏതാണ്? DDT ആണ്. അടുത്തത് 57-ാമത്തെ, ഏത് സംഘടനയുടെ ഔദ്യോഗിക ചിഹ്നമാണ് ഭീമൻ പാണ്ട? ഓപ്ഷൻ എ ആണ്, ഏതാണ്? WWF ആണ്. അതിൻ്റെ ഔദ്യോഗിക ചിഹ്നമാണ് ഭീമൻ പാണ്ട, WWF.
അടുത്തത് 58-ാമത്തെ, കേരള രാമം എന്നും അറിയപ്പെടുന്ന കൃതി ഏത് എന്നുള്ളതാണ്. 58 ഓപ്ഷൻ സി ആണ്, ഹോർത്തൂസ് മലബാറിക്കസ് ആണ് കേരളാരാമം എന്നറിയപ്പെടുന്ന കൃതി. അടുത്തത് 59-ാമത്തെ, ഉജ്ജ്വല ശബ്ദാഢ്യൻ അല്ലെങ്കിൽ ഉല്ലേഖ ഗായകൻ എന്നീ പേരുകളിലും അറിയപ്പെടുന്ന കവി ആര് എന്നുള്ളതാണ്. 59-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഉള്ളൂർ എസ് പരമേശ്വർ അയ്യറാണ് അതിൻ്റെ ആൻസർ. അടുത്തത് 60-ാമത്തെ, സുകുമാർ അഴീക്കോടിൻ്റെ കൃതികൾ ഏതെല്ലാം എന്നുള്ളതാണ്. 60-ാമത്തെ ഓപ്ഷൻ സി ആണ്, 1, 2, 3, 4 ശരി എന്നുള്ളതാണ്. ഏതൊക്കെയാണ്? 1, 2 തത്വമസി, 2 ഗുരുവിൻ്റെ ദുഃഖം, 3 മഹാത്മാവിൻ്റെ മാർഗം, അതുപോലെ തന്നെ 1, 2, 3, 4 ആകാശം നഷ്ടപ്പെടുന്ന ഇന്ത്യ എന്നുള്ളതാണ്. അടുത്തത് 61-ാമത്തെ, മാവും മരവാഴിയുമായുള്ള ബന്ധം ഏതിനും ജീവി ബന്ധമാണ് എന്നുള്ളതാണ്. 61-ാമത്തെ ഓപ്ഷൻ ബി ആണ്, ഇതിന് കമൻസലിസം. മാവും മരവാഴയുമായുള്ള ബന്ധം ഏതിനും ജീവി ബന്ധമാണ്, കമൻസലിസമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത 62-ാമത്തെ, ഇൻസിറ്റു കൺസർവേഷൻസ് ഉദാഹരണമല്ലാത്തത് ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ബൊട്ടാണിക്കൽ ഗാർഡനുകളാണ്. അടുത്ത 63-ാമത്തെ, അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ഹൃദയത്തിന്റെ ചരിത്രമെടുക്കുന്നത് എങ്ങനെ അറിയപ്പെടുന്നു എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, എക്കോ കാർഡിയോഗ്രഫി. അടുത്ത 64-ാമത്തെ, ജീവൻ രക്ഷാ മരുന്നുകളായ അടുത്തത് 64-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ജീവൻ രക്ഷാ മരുന്നുകളായ സ്റ്റിറോയിഡുകൾ തുടർച്ചയായി അമിത അളവിൽ കഴിക്കുന്നവരിൽ കണ്ടുവരുന്ന ജീവിതശൈലി രോഗം ഏത് എന്നുള്ളതാണ് 64-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ്, പ്രമേഹം. അടുത്തത് പൊണ്ണത്തടിയുടെ പ്രധാന കാരണങ്ങൾ ഏതെല്ലാം എന്നുള്ളതാണ് 65-ാമത്തെ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. എല്ലാം ശരിയാണ്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഓപ്ഷൻസ് വായിക്കുക. ഓപ്ഷൻ ഡി ആണ് പൊണ്ണത്തടിയുടെ പ്രധാന കാരണങ്ങളാണ് അത് തന്നിരിക്കുന്നത്. അടുത്തത് 66 കഴിഞ്ഞു. അടുത്തത് 67-ാമത്തെ ക്വസ്റ്റ്യൻ വായിക്കാം. സ്വതന്ത്രമായും സ്ഥിരമായും നിൽക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണങ്ങൾ ഏവ എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, തന്മാത്രകളാണ്. സ്വതന്ത്രമായും സ്ഥിരമായും നിൽക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണങ്ങളാണ് തന്മാത്രകൾ. ഓപ്ഷൻ ബി തന്മാത്രകൾ. അടുത്തത് 68-ാമത്തെ, ഹൈഡ്രജൻ ആറ്റത്തിന് തുല്യമായ മാസുള്ള കണം അല്ലെങ്കിൽ കണങ്ങൾ ഏവ എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, 1ഉം 2ഉം ശരി. അടുത്തത് 69-ാമത്തെ, സൂര്യൻ മാതൃ ഗാലക്സിയായ ക്ഷീരപഥത്തിന്റെ കേന്ദ്രത്തെ ഒരു തവണ വലം വയ്ക്കാൻ എടുക്കുന്ന സമയം എങ്ങനെ അറിയപ്പെടുന്നു എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, ഏതാണ്? കോസ്മിക് ഇയർ ആണ്. അടുത്ത 70-ാമത്തെ, ശരിയല്ലാത്ത പ്രസ്താവന ഏത് എന്നുള്ളതാണ്.
അത് ഓപ്ഷൻ വായിക്കാം. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ബുധൻ. ഓപ്ഷൻ ബി, സൂര്യനോട് ഏറ്റവും അടുത്തുള്ള രണ്ടാമത്തെ ഗ്രഹമാണ് ശുക്രൻ. സൂര്യനിൽ നിന്നുള്ള അകലത്തിന്റെ മൂന്നാമത്തെ ഗ്രഹം ചൊവ്വ. ഓപ്ഷൻ ഡി, സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ഗ്രഹം നെപ്റ്റ്യൂൺ എന്നുള്ള ഓപ്ഷൻസാണ് നമുക്ക് തന്നിരിക്കുന്നത്. 70-ാമത്തെ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത 71-ാമത്തെ, ശരീരത്തിന്റെ ഉപാപചയ പ്രവർത്തനങ്ങൾക്ക് വേണ്ട ഊർജ്ജം നൽകുന്ന പോഷകം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, ധാന്യകമാണ്. അടുത്ത 72-ാമത്തെ, ശരീരത്തിൽ ആവശ്യമായ ജലം നിലനിർത്താൻ സഹായിക്കുന്ന പോഷകം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, സോഡിയമാണ്. അടുത്തത് 73-ാമത്തെ, വൈറ്റമിൻ എയുടെ കുറവ് മൂലം കണ്ണിനുണ്ടാകുന്ന രോഗങ്ങൾ ഏത് അല്ലെങ്കിൽ ഏവ എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, ഏത്? ഒന്നും രണ്ടും മാത്രം ശരി എന്നുള്ളതാണ്. ഏതാണ് ഒന്നും രണ്ടും നോക്കാം. ഒന്ന് സിറോഫ്താൽമിയ, രണ്ട് മാലക്കണ്ണ്. അടുത്ത 74-ാമത്തെ, പെല്ലാഗ്ര രോഗത്തിന്റെ കാരണം ഏത് വൈറ്റമിൻ്റെ അഭാവം മൂലമാണ് എന്നുള്ളതാണ്. അഭാവമാണ്. 74-ാമത്തെ എ ആണ്. ഏതാണ്? വൈറ്റമിൻ B3 ആണ്. വൈറ്റമിൻ B3യുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് പെല്ലാഗ്ര. അടുത്തത് 75-ാമത്തെ, ദേശീയ ക്ഷയരോഗ നിയന്ത്രണ പരിപാടിക്ക് തുടക്കമിട്ട വർഷം ഏത്? ഓപ്ഷൻ എ ആണ്, 1962. ദേശീയ ക്ഷയരോഗ നിയന്ത്രണ പരിപാടിക്ക് തുടക്കമിട്ട വർഷമാണ് 1962. അടുത്ത 76-ാമത്തെ, നാഡീവ്യവസ്ഥയെ പ്രധാനമായും ത്വക്കിനെയും ഉപരിഭാഗത്തുള്ള നാഡികളെയും ബാധിക്കുന്ന രോഗം ഏത് എന്നുള്ളതാണ് 76-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ്, കുഷ്ഠരോഗമാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മാത്രമല്ല തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank.